ജെ പിയുടെ അനൌദ്യോഗിക വക്താവായിരുന്നു ഒരു കാലത്ത് നടി കങ്കണ റണാവത്ത്. ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലാതിരുന്നിട്ട് കൂടി ഭരണത്തിലിരിക്കുന്ന പാർട്ടിയെ സുഖിപ്പിച്ച ലോക്സഭാ സീറ്റ് ഒപ്പിച്ചെടുത്ത കങ്കണ ഹിമാചൽ പ്രദേശിൽ നിന്നുമുള്ള എം പിയായി ലോക്സഭയിലേക്ക് എത്തി. പ്രസംഗിക്കാൻ മൈക്ക് കയ്യിലെടുത്താൽ മണ്ടത്തരങ്ങൾ മാത്രമാണ് കങ്കണയിൽ നിന്നും ഉണ്ടാവുക എന്ന് അക്കാലത്ത് നമ്മൾ കണ്ടതാണ്. ജയിച്ച എം പി ആയിട്ടും കാര്യമില്ല, കങ്കണയുടെ കാര്യക്ഷമത കാര്യമായി വർദ്ധിച്ചിട്ടില്ല. ജയിപ്പിച്ച പാർട്ടി തന്നെ ഇപ്പോൾ കങ്കണയോട് രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എം പി ആയി മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ ഒരു വർഷം ബി ജെ പി അവസരം നൽകിയതാണ്. എന്നിട്ടും കാര്യമുണ്ടായിട്ടില്ല. ഗാലറിയിലിരുന്ന് ചീത്ത വിളിക്കുന്നത് പോലെയല്ല എം പി ആയാൽ മെനക്കേടാണെന്ന് ഇപ്പോൾ നടിക്ക് മനസ്സിലായി കാണും. ഹിമാചലിലെ മാണ്ഡി എന്ന മണ്ഡലത്തിൽ ജനപ്രതിനിധിയായിട്ടാണ് കങ്കണ ലോക്സഭയിലേക്ക് എത്തുന്നത്. വലിയ പ്രളയം നാശം വിതച്ചിരിക്കുകയാണ് അവിടെ. ഒരു എം പിയുടെ കഴിവ് ജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ടി കൊടുക്കേണ്ട ഈ സമയത്തും കങ്കണയുടെ പൊടി പോലും അവിടെ കാണുന്നില്ല. പ്രളയത്തിന്റെ പിടിയിൽ നിന്നും ആദ്യം രക്ഷപ്പെടാൻ ഓടി ഒളിച്ചത് ഈ B J P M P തന്നെയാണ്. ഇതോടെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും എം പിയുടെ രാജിക്കായിട്ട് മുറവിളി ഉയർന്നത്. സ്വന്തം മണ്ഡലത്തിലുണ്ടായ ദുരന്തത്തിൽ പ്രതികരിക്കാൻ കങ്കണ വൈകിയതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനം ഉയർന്നിരുന്നു. പ്രതിപക്ഷവും ഇപ്പോൾ കങ്കണയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്നും കാര്യമാക്കാത്തവരെ കുറിച്ച് അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു ബി ജെ പി നേതാവും സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ ജയറാം ഠാക്കൂർ കങ്കണയെക്കുറിച്ച് പ്രതികരിച്ചത്. പ്രളയബാധിത പ്രദേശങ്ങൾക്കുള്ള കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കുന്നത് വരെ പ്രദേശം സന്ദർശിക്കരുത് എന്ന ബി ജെ പി പറഞ്ഞുകൊണ്ടാണ് മാറി നിന്നത് എന്നും കങ്കണ തിരിച്ചടിക്കുന്നുണ്ട്. ഹിമാചലിൽ എല്ലാ വർഷവും വൻതോതിലുള്ള വെള്ളപ്പൊക്ക നാശം കാണുന്നത് ഹൃദയഭേദകമാണ്. സെറാജിലെയും മാണ്ഡിയിലെയും മറ്റു പ്രദേശങ്ങളിലെയും വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിച്ചു. പക്ഷേ പ്രതിപക്ഷ നേതാവ് ദുരന്ത ബാധിത പ്രദേശങ്ങളിലേക്കുള്ള എത്തിച്ചേരലും പുനഃസ്ഥാപിക്കുന്നതുവരെ കാത്തിരിക്കാൻ ഉപദേശിച്ചുവെന്നും കങ്കണ പറയുന്നുണ്ട്. ഇതോടെയാണ് ബി ജെ പി നടിക്കെതിരെ രംഗത്ത് വന്നത്. ഹിമാചൽ പ്രദേശിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മേഘവിസ്ഫോടനത്തിലും മുപ്പത്തിയേഴ് പേരാണ് മരണപ്പെട്ടത്. മരണസംഖ്യ ഇനിയും ഉയരും എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നിട്ടും എം പിയുടെ പ്രവർത്തനം മെച്ചപ്പെടുമെന്ന ലക്ഷണമൊന്നും കാണാത്തതിനെതിരെ തുടർന്നാണ് ബി ജെ പി ശക്തമായിട്ട് രംഗത്ത് വന്നത്. ഇപ്പോൾ ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ചാണ് കങ്കണയുടെ രാജിക്കായി മുറവിളി കൂട്ടുന്നത് എന്നും കാണാം. നാനൂറ് കോടി രൂപയുടെ നാശനഷ്ടമാണ് പ്രളയം മൂലം സംഭവിച്ചത്. മേഘവിസ്ഫോടനങ്ങൾ, പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയാൽ സാരമായി ബാധിക്കപ്പെട്ട മാണ്ഡി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായത്. മാണ്ഡിയിലെ കാണാതായ നിരവധി പേർക്കായി തിരച്ചിൽ തുടരുന്നതിനിടയിലും നിരവധി മരണം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നടിയെന്ന നിലയിൽ എം പി എന്ന പോലെ ബോക്സ് ഓഫീസിൽ വൻ പരാജയമാണ് കങ്കണ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കങ്കണയുടെ അവസാന ഹിറ്റ് ചിത്രം വന്നത്. അതിനുശേഷം ഇറങ്ങിയ പതിനഞ്ച് ചിത്രങ്ങൾ വരിവരിയായി ദയനീയമായി തകർന്നടിഞ്ഞു. സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടിന്റെ വക്കിൽ നിൽക്കുന്ന കങ്കണ എം പി എന്ന നിലയിലും രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ഫീൽഡ് ഔട്ട് ആവുന്ന ലക്ഷണങ്ങളാണ് കാണുന്നത്.